ലിവർപൂളിന് എല്ലാം നേടിത്തന്ന Jürgen ക്ലോപ്പിന് കാലം കാത്തുവെക്കുന്നത് ഒന്നുമല്ലാതെ മടങ്ങാനുള്ള വിധിയാണ്. ചരിത്ര പ്രാധാന്യമുള്ള മേഴ്സിസൈഡ് ഡെർബിയിൽ എവർട്ടന് മുന്നിൽ 14 വർഷങ്ങൾക്കിടെ ഇതാദ്യമായി liverpool വീണു. കളിയുടെ 77% പന്ത് കയ്യിലിരുന്നിട്ടും ക്ലോപ്പിൻ്റെ കുട്ടികൾ ഗോളടിക്കാൻ മറന്നുപോയി. മറുവശത്ത് എവർട്ടൺ കിട്ടിയ അവസരങ്ങൾ കൃത്യമായി മുതലെടുത്തപ്പോൾ ലിവർപൂളിന് സീസണിലെ അവസാന പ്രതീക്ഷയായിരുന്ന പ്രീമിയർ ലീഗിലും മോഹഭംഗം. ഇഞ്ചോടിഞ്ച് സാധ്യതകളുണ്ടായിരുന്ന പ്രീമിയർ ലീഗിലെ കിരീടപ്പോരിൽ ഇനിയുള്ളത് നേരിയ സാധ്യതകൾ മാത്രമാണ്. ബാക്കിയുള്ള മത്സരങ്ങൾ വലിയ മാർജിനിൽ വിജയിച്ചാൽ പോലും കിരീടത്തിൽ എത്താനാകില്ല. ആഴ്സണലും സിറ്റിയും ചുരുങ്ങിയത് 2 മത്സരങ്ങളിലെങ്കിലും പരാജയപ്പെടണം. ഉജ്ജ്വലമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പോയ ഏതാനും ദിവസങ്ങളിൽ എന്താണ് തങ്ങളുടെ ടീമിന് സംഭവിച്ചത് എന്ന ആവലാതിയിലാണ് liverpool ആരാധകർ. പ്രീമിയർ ലീഗിലും FA കപ്പിലും ഗോളുകളുടെ മാലപ്പടക്കം തീർത്തു മുന്നേറുന്നതിനിടെയാണ് FA കപ്പിൽ യുണൈറ്റഡിന് മുന്നിൽ വീണത്. തുടർന്ന് പ്രീമിയർ ലീഗിൽ വിജയിക്കാമായിരുന്ന ഒരു മത്സരം യുണൈറ്റഡിന് മുന്നിൽ സമനിലയാക്കി തുലച്ചു. തൊട്ടു പിന്നാലെ ഇറ്റാലിയൻ ലീഗിലെ ആവറേജ് ടീമായ അറ്റ്ലാന്റയോട് ആൻഫീൽഡിൽ കനത്ത തോൽവി. സീസണിൽ അമ്പെ നിരാശപ്പെടുത്തിയ ടീമുകളായ ക്രിസ്റ്റൽ പാലസിനോടും എവർട്ടനോടും നാണക്കേട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഫേവറിറ്റുകളായി എണ്ണപ്പെട്ടിരുന്ന liverpool ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അപമാനത്തിൻ്റെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ടു. ഏറെക്കാലമായി ഫുട്ബോളിലെ ഒരു വസന്തവും തിരിഞ്ഞു നോക്കാതിരുന്ന ആൻഫീൽഡിൽ ആഘോഷരാവുകൾ തിരികെ എത്തുന്നത് 2015 ഡോട്ട്മുണ്ടിൽ നിന്നും Jürgen Klopp എത്തുന്നതോടെയാണ്. ഇംഗ്ലീഷ് ലീഗ് പ്രീമിയർ ലീഗ് ആയ ശേഷമുള്ള ആദ്യ കിരീടവും ചാമ്പ്യൻസ് ലീഗും അയാളുടെ മസ്തിഷ്കത്തിലേറി ആൻഫീൽഡിലെത്തി. ഈ സീസണിന് ശേഷം ക്ലബ്ബ് വിടുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ പ്രീമിയർ ലീഗ് ടേബിളിൽ 5 പോയിന്റുമായി ലീഡ് ചെയ്യുകയായിരുന്നു റെഡ്സ്. തൻ്റെ മടക്കം പ്രീമിയർ ലീഗിലെ കിരീടത്തോടെയാകുമെന്ന ക്ലോപ്പിൻ്റെ പ്രതീക്ഷ കൂടിയാണ് തകർന്നു വീണത്. ഇതുപോലെയാണ് ഇനിയും കളിക്കുന്നതെങ്കിൽ കിരീടപ്പോരിൽ ഒരു ചാൻസും ബാക്കിയുണ്ടാകില്ലെന്നും എല്ലാവരും കണ്ണാടിയിൽ നോക്കി സ്വന്തം പ്രകടനത്തെ വിലയിരുത്തേണ്ട സമയമാണിതെന്നുമാണ് ക്യാപ്റ്റൻ വാൻഡൈക്ക് പ്രതികരിച്ചത്. സീസൺ തീരും മുമ്പേ ക്ലോപ്പ് രാജി പ്രഖ്യാപിച്ചത് ടീമിൻ്റെ എനർജിയെ ഒന്നാകെ ബാധിച്ചുവെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. ഒരു ആശാൻ ശിഷ്യൻ ബന്ധത്തിനപ്പുറം കളിക്കാരുടെ തോളിൽ കൈയിട്ടും കൂടെ നിന്നും കളി പഠിപ്പിക്കുന്നതാണ് ക്ലോപ്പിൻ്റെ ശൈലി. ഫുട്ബോളിനെ ഒരു പോസിറ്റീവായി സമീപിക്കുന്ന ലിവർപൂളിന് തങ്ങളുടെ ഫിനിഷിങ്ങിലെ പാളിച്ചകളാണ് വിനയാകുന്നത്. ഡാർവിൻ ന്യൂനസ് വലിയ അബദ്ധങ്ങൾ വരുത്തിവെക്കുമ്പോൾ പോയ കാലത്തിൻ്റെ നിഴലായി മാത്രമാണ് പ്രീമിയം സ്ട്രൈക്കർ സലാഹ് തുടരുന്നത്. ബിൽ ഷാങ്ക്ലിക്ക് ശേഷം liverpool പരിശീലകരിൽ ഏറ്റവും വാഴ്ത്തപ്പെട്ടയാളായാണ് ക്ലോപ്പിനെ പരിഗണിക്കുന്നത്. അതിഗംഭീരമായ യാത്രയയപ്പും ക്ലോപ്പിനെ കാത്തിരിക്കുന്നു. പക്ഷേ ഇതിലും കൂടുതൽ മനോഹരമായ ഒരു യാത്രയയപ്പ് അദ്ദേഹം തീർച്ചയായും അർഹിച്ചിരുന്നു.